ഡാർക്ക് വെബ് വഴി വൻ ലഹരിക്കച്ചവടം നടത്തിയ മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയ്ക്ക് നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ ന്യൂസ് മലയാളത്തിന്. കേസിൽ പിടിയിലായ നാലു പേരും കോളേജിലെ സഹപാഠികളായിരുന്നുവെന്നും അവസാനത്തെ ഡീൽ എന്ന നിലയിൽ ഇരുപത്തഞ്ച് കോടി രൂപയുടെ ലഹരിക്കടത്തിന് പദ്ധതിയിട്ടിരുന്നതായും എഡിസൺ എൻ സി ബിയോട് പറഞ്ഞു.
ഡാർക്ക് വെബ് വഴി ലഹരിക്കച്ചവടം ആരംഭിച്ചത് താനാണെന്ന് എഡിസൺ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയ്ക്ക് മൊഴി നൽകി. പിന്നീട് അരുൺ തോമസിനെയും ഡിയോളിനെയും അഞ്ജുവിനെയും കച്ചവടത്തിൽ പങ്കാളികളാക്കി. എല്ലാവരും ഒരു കോളേജിൽ ഒരേ ബാച്ചിൽ പഠിച്ചവരാണ്. ഡാർക്ക് വെബ് വഴിയുള്ള ലഹരിക്കച്ചവടം പൂർണ്ണമായും ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരുന്നുവെന്ന് എഡിസൺ പോലീസിനോട് പറഞ്ഞു. ഇതിന്റെ ഭാഗമായി അവസാനത്തെ കച്ചവടം എന്ന നിലയിൽ ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ലഹരിമരുന്ന് രാജ്യത്താകമാനം വിതരണം ചെയ്യാനായിരുന്നു പദ്ധതി. ഇത്തരമൊരു വലിയ ഡീലിനായി മുന്നൊരുക്കം നടത്തുന്നതിനിടെയാണ് പിടിവീണതെന്ന് എഡിസൺ മൊഴി നൽകി. സമൂഹവുമായി ഒരു വിധത്തിലും നേരിട്ട് ബന്ധപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നതായും എഡിസൺ ചോദ്യം ചെയ്യലിൽ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. യു കെ കേന്ദ്രീകരിച്ച് പുതിയ ബിസിനസ് ആരംഭിച്ച് നാട്ടിൽ നിന്ന് മടങ്ങാനായിരുന്നു തന്റെ ലക്ഷ്യമെന്നും എഡിസൺ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ലഹരി വിൽപ്പനയിലൂടെ എഡിസണും സംഘവും സമ്പാദിച്ച ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അന്വേഷിക്കുന്നത് ഈ മേഖലയിലെ വിദഗ്ധ സംഘമാണ്. നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ ആവശ്യപ്രകാരമാണ് സാമ്പത്തിക ഇടപാടുകൾ വിദഗ്ധ സംഘം പരിശോധിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും എൻ സി ബിയിൽ നിന്ന് ഒക്കുറൻസ് റിപ്പോർട്ട് തേടിക്കഴിഞ്ഞു. ലഹരി കച്ചവടത്തിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നതായും അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നു. കഴിഞ്ഞ നാല് വർഷമായി മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ ലഹരിപ്പണം എന്തിനെല്ലാം ഉപയോഗിച്ചു എന്നത് അന്വേഷണത്തിൽ നിർണായകമാണ്. എഡിസന്റെ വീടിനടുത്ത് നിർമ്മിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിലും ലഹരിപ്പണം ഒഴുകിയിട്ടുണ്ടോ എന്ന് പ്രത്യേക സംഘം അന്വേഷിക്കുന്നുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറായി വിദേശത്ത് ജോലി ചെയ്തിരുന്ന എഡിസൺ ലഹരി കച്ചവടത്തിന്റെ ഡാർക്ക് വെബ് സാധ്യതകൾ വിദഗ്ധമായി പഠിച്ചാണ് ഇന്ത്യയിലാകെ വിൽപ്പന നടത്തിയിരുന്നത്. കേസിൽ അറസ്റ്റിലായ മറ്റുള്ളവരുടെ സഹായത്തോടെയാണ് പാഴ്സലായി ഇവിടെ എത്തുന്ന ലഹരി ആവശ്യക്കാർക്ക് കൈമാറിയിരുന്നത്. കച്ചവടത്തിലൂടെ സമ്പാദിച്ച കോടികളുടെ കണക്ക് ഇനിയും കൃത്യമായി അടയാളപ്പെടുത്താൻ അന്വേഷണ ഏജൻസികൾക്ക് കഴിഞ്ഞിട്ടില്ല.
എഡിസണും കൂട്ടാളികളും ലക്ഷ്യം വെച്ചിരുന്നത് രാജ്യത്തെ നശിപ്പിക്കാനുള്ള വൻ പദ്ധതികളായിരുന്നു.
എൻ സി ബിയുടെ കൃത്യമായ ഇടപെടലാണ് ഈ പദ്ധതികളാകമാനം തകർത്തു കളഞ്ഞത്. ഷഹിൻ ആന്റണി, ന്യൂസ് മലയാളം, കൊച്ചി.